പൂന്നമുട് സ്കൂളിൽ +1 ക്ലാസ്സിൽ പെപ്പർ സ്പ്രേ പ്രയോഗം. 10 കുട്ടികളും അധ്യാപികയും ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ മൂന്നാമത്തെ പീരീഡ് ഇന്റർവെല്ലിന് ശേഷമാണ് സംഭവം നടക്കുന്നത്. ക്ലാസ്സിൽ പുറകിലിരിക്കുന്ന കുട്ടികൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെയാണ് ക്ലാസ് ടീച്ചർ സംഭവം അറിയുന്നത്. ശ്വാസതടസ്സവും ചുമയും അനുഭവപ്പെട്ടതോടെ കുട്ടികളെയെല്ലാം ക്ലാസ്സിന് പുറത്താക്കി. തൊട്ടടുത്ത ക്ലാസ്സിലുണ്ടായിരുന്ന അധ്യാപിക സംഭവമറിഞ്ഞ് ജനാലയിലൂടെ നോക്കുമ്പോൾ അധ്യാപികയ്ക്കും അസ്വസ്ഥതയുണ്ടായി.
പീരീഡ് ഇന്റർവെല്ലിന് ശേഷം നമ്മൾ ക്ലാസ്സിലിരിക്കുകയായിരുന്നു. അപ്പോൾ മാത്സ് പീരീഡായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം സ്പ്രേ അടിക്കുന്ന സ്പ്രേ എന്ന പോലത്തെ ഒരു അഴുക്കൊരു ദുർഗന്ധം വന്ന് എല്ലാവരും ചുമച്ച് പെട്ടെന്ന് തന്നെ എല്ലാവരെയും ക്ലാസ്സിൽ നിന്ന് വെളിയിലിറക്കി. കുറേ പേര് ഛർദ്ദിക്കുകയും കുഴഞ്ഞു വീഴുകയും അങ്ങനെയൊക്കെ ചെയ്ത്.
പെട്ടെന്ന് ഇറങ്ങി മിക്ക സാറുമാരും വണ്ടി എടുത്തുകൊണ്ട് കുറേ പിള്ളേരെ കയറ്റിക്കൊണ്ട് അപ്പുറത്തെ പിള്ളേർ ഓടി വന്ന് ആ ക്ലാസ്സിലുള്ള പിള്ളേർ ഓടി ഇറങ്ങി എല്ലാവരും. പെട്ടെന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ കൂടെ കുറച്ച് സാറുമാരും വന്ന് അവരും വന്ന് ബാഗ് ചെക്ക് ചെയ്തായിരുന്നു. അപ്പം അവർക്ക് വേറെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ നേരെ താഴെ പോയി. താഴെ വന്ന് എല്ലാ പിള്ളേരെയും പിന്നെ രണ്ടാമത് ആ ക്ലാസ്സിലൊരു കുട്ടി കയറിയപ്പോൾ ആ കുട്ടിക്കും ശ്വാസം മുട്ടൽ വന്നുകൊണ്ട് നേരെ പിന്നെ അവരെയും എല്ലാവരെയും ബാക്കി അവിടെ രണ്ട് മൂന്ന് ക്ലാസ്സുണ്ട്, എല്ലാവരെയും താഴെ ഇറക്കി ഷട്ടർ അടപ്പിച്ച്. ഷട്ടർ അടപ്പിച്ച് ബാക്കിയുള്ള കുട്ടികളെ അടുത്ത് ഇരുത്തി. പിന്നെ പോലീസ് വന്ന്, പോലീസ് അതിന് മുമ്പേ വന്നായിരുന്നു. എന്നിട്ട് കുറച്ച് കുട്ടികളെ കൊണ്ടുപോയി. പിന്നെ പിന്നെ കുട്ടികൾക്ക് ഓരോ സമയം വൈകുന്നതുകൊണ്ട് പിന്നെയും പിന്നെ അവർക്ക് ഇതായി ബുദ്ധിമുട്ട്.
നേമം പോലീസും അധ്യാപകരും ചേർന്ന് വിദ്യാർത്ഥികളെ നേമം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും കുട്ടികളെ മാറ്റി. അതേസമയം വഴിയിൽ നിന്ന് കിട്ടിയ പെപ്പർ സ്പ്രേ അബദ്ധത്തിൽ ക്ലാസ്സിൽ പ്രയോഗിച്ചതാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഫോറൻസിക് വിദഗ്ധരും ആരോഗ്യ വിഭാഗവും സ്കൂളിൽ പരിശോധന നടത്തി.